കേരള ട്രഡീഷണൽ ആർട്ടിസൻസ് കോൺഗ്രസ് KATS Kasaragod ജില്ലാ കൺവെൻഷൻ ചട്ടഞ്ചാലിൽ സമാപിച്ചു. kasargod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
August മാസത്തിൽ നടക്കുന്ന നാലാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് കേരള ട്രഡീഷണൽ ആർട്ടിസൻസ് കോൺഗ്രസ് അഥവാ KTAC Kasaragod ജില്ലാ കമ്മിറ്റി കൺവെൻഷൻ നടത്തിയത്. ചട്ടഞ്ചാലിലെ അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ kasargod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. സമസ്ത മേഖലകളിലും പിന്നാക്കത്തിൽ പിന്നാക്കമായ, സാമൂഹിക നീതി നിഷേധിക്കപ്പെട്ട പരമ്പരാഗത തൊഴിലാളി സമൂഹമായ വിശ്വകർമ്മ സമുദായം രാഷ്ട്രീയ ശക്തിയാർജിച്ച് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ എത്തണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇന്ന് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കേരളം ഭരിക്കുന്ന പിണറായി വിജയനും വന്ന വഴി മറന്നു പോവുകയാണ് എന്നാണ് ഈ സമ്മേളനത്തെ സാക്ഷി നിർത്തി ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്തുകൊണ്ട്? ഈ പുരോഗതിക്കെല്ലാം വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ് ഇന്ന് പ്രായമുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ ഈ മേഖലയിലുള്ള പുരോഗതിക്ക് വേണ്ടി പ്രയത്നിച്ച, കഠിനാധ്വാനം ചെയ്ത ആളുകളാണ് മൺമറഞ്ഞു പോയ ഈ വിഭാഗത്തിൽപ്പെട്ട, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച തൊഴിലാളികൾ, ഇതിന് നേതൃത്വം കൊടുത്ത വ്യക്തിത്വങ്ങൾ. ഇവരെ എല്ലാം തിരസ്കരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു ഭരണകൂടമായി രാജ്യത്തെ ഭരണകൂടവും കേരളത്തിലെ ഭരണകൂടവും മാറി.
ചടങ്ങിൽ KTAC ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ പെരളം അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് പി.ആർ. അരുൺകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇന്ന് നമുക്ക് നമ്മുടേതായ ജോലികളുണ്ടോ? അഥവാ നമ്മുടെ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റ് ഇതര മതസ്ഥർ അവര് കോൺട്രാക്ട് എടുത്ത് അവര് പണിക്കാരെ നിർത്തി ജോലി ചെയ്യുന്ന വർക്ക്ഷോപ്പുകളിലേക്കായി നമ്മുടെ ജോലി, ഇല്ലേ? ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പോ നമ്മൾ ഇത്തരത്തിലുള്ള സംഘടനാ സംവിധാനത്തിൽ വരുമ്പോ ഞാൻ ഈ നോട്ടീസിലൊക്കെ ചില വാക്കുകൾ വെക്കും. അടിച്ചമർത്തപ്പെട്ട വിഭാഗം, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനസമൂഹം. നമ്മളല്ലാതെ ഇന്ന് കേരളത്തിൽ വേറെ ഏതെങ്കിലും ഒരു ജനവിഭാഗമുണ്ടോ ഇത്തരത്തിൽ?
സംസ്ഥാന ജനറൽ സെക്രട്ടറി പത്മനാഭൻ പേരാപുരം സംഘടനാ വിശദീകരണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഗോപാലൻ കളവയിൽ, സംസ്ഥാന സെക്രട്ടറി ടി.വി. കുമാരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ജയരാമൻ കോട്ടപ്പാറ, ജില്ലാ ട്രഷറർ രാഘവൻ ദൊഡ്ഡുവയൽ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി രാജൻ ബേടകം സ്വാഗതവും ഉദുമ മണ്ഡലം പ്രസിഡന്റ് പുരുഷോത്തമൻ പള്ളം നന്ദിയും പറഞ്ഞു. സംഘടനയുടെ പുതിയ ജില്ലാ ഭാരവാഹികളായി ബാലകൃഷ്ണൻ പെരളത്തെ പ്രസിഡന്റായും പുരുഷോത്തമൻ ആചാരി പള്ളത്തെ ജനറൽ സെക്രട്ടറിയായും വി.വി. മോഹനൻ കരിച്ചേരിയെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. News bureau, Uduma.